ഇതാണ് നമ്മുടെ വണ്ടി. സൈക്കിളാണ്. നേരത്തെ പറഞ്ഞ പോലെ യാതൊരു തരത്തിലുള്ള ഇന്ധനങ്ങളും ആവശ്യമില്ല. നമുക്ക് 2 ഗിയർ സൈക്കിളാണ്. ഒരാൾക്ക് ഓടിച്ചു പോവാം, പരസ്പരം കണക്റ്റഡ് ആയി ഹാൻഡിൽ തമ്മിൽ. ഇതൊരു സൈക്കിൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു വണ്ടിയാണ്. ഇതിനകത്ത് ഞങ്ങൾ കാശ്മീർ ഒരു യാത്രയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ആൾക്കാരിൽ നിന്ന് കുറഞ്ഞത് 1 രൂപയാണെങ്കിലും കളക്ട് ചെയ്തിട്ട് ആ പൈസ കൊണ്ട് നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഒരു സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു 5 വീടുണ്ടാക്കിയതിന് ശേഷം അങ്ങനെ ഈ യാത്ര കഴിയുമ്പോഴത്തേനും നമ്മൾ ജീവിച്ചിരുന്നു എന്നുള്ളതിന് ചെറിയൊരു കയ്യൊപ്പ് വെക്കുക എന്നുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും.
നമസ്കാരം. രണ്ട് യുവാക്കളുടെ വാർത്തയാണ് ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. രണ്ട് യുവാക്കൾ 3 വർഷം മുമ്പ് അവർ പരിചയപ്പെടുകയും പിന്നീട് അവരൊരുമിച്ച് ചേർന്ന് ഒരു യാത്ര ആരംഭിച്ചു. wayanadu നിന്നും ആരംഭിച്ച യാത്ര കാശ്മീരിൽ അവസാനിപ്പിക്കുന്ന ഒരു യാത്രയാണ്. ആ യാത്രയിൽ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു രൂപ ചലഞ്ചാണ്. അതായത് ഒരു രൂപ തൊട്ട് എത്ര രൂപ വേണമെങ്കിലും നമ്മുടെ ആളുകൾക്ക് അവർ സഞ്ചരിക്കുന്ന അവർ പ്രത്യേക തരം ഒരു വാഹനത്തിലാണ്. അതായത് രണ്ട് സൈക്കിളുകൾ കൂട്ടിക്കെട്ടി അതിനെ ഒരു വാഹന രൂപത്തിലാക്കി അതിൽ തന്നെയാണ് അവരുടെ ഉറക്കവും അവരുടെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അവരാ യാത്ര ഇങ്ങനെ ആരംഭിക്കുമ്പോൾ ഈ ഒരു രൂപ ചലഞ്ച് നടത്തി അതിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് 5 ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് അവർ ആ ഒരു യാത്ര ആരംഭിച്ചത്. അവരുടെ യാത്ര ഏകദേശം ഒരു 3 വർഷത്തോളം അടുക്കുകയാണ്. അപ്പോൾ തന്നെ അവര് അതിൽ നിന്ന് കിട്ടിയ പണം ഉപയോഗിച്ച് ഈ 5 കുടുംബങ്ങൾക്ക് വേണ്ടി wayanadu കുറച്ച് സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ടു. എന്നിട്ടും അവരുടെ യാത്രകൾ ഇങ്ങനെ നടന്നു വരികയാണ്. ഇപ്പോ കൊല്ലം ജില്ലയിൽ ochira യിൽ എത്തിയിരിക്കുകയാണ്. ഇവരോരോ ജില്ലയിലും വരുമ്പോൾ ആ ജില്ലയുടെ മുക്കിലും മൂലയിലും വരെ അവർ പോകും. നിരവധി ദിവസങ്ങൾ ആ ഒരു ജില്ലയിൽ തന്നെ അവര് തുടരുകയും ചെയ്യും. ഏതായാലും ഇപ്പോൾ അവർ കൊല്ലത്തെ ochira യിൽ എത്തിയിരിക്കുകയാണ്. നമുക്കേതായാലും അവരോട് തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാം.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് നിജിൻ എന്നാണ്.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് റനീഷ് എന്നാണ്. ഞങ്ങൾ wayanadu നിന്നാണ് ഇറങ്ങിയിരിക്കുന്നത്. wayanadu സുൽത്താൻ ബത്തേരി അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഈ കിടക്കുന്ന വണ്ടിയിൽ, ഇതൊരു സൈക്കിൾ കൊണ്ടുണ്ടാക്കിയ ഒരു വണ്ടിയാണ്. ഇതിനകത്ത് ഞങ്ങൾ കാശ്മീർ ഒരു യാത്രയാണ്. അപ്പൊ നമ്മുടെ യാത്ര മറ്റുള്ളവർക്കും കൂടി പ്രയോജനപ്പെട്ടോട്ടെ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ 3 വർഷം കംപ്ലീറ്റ് ആയി. നമ്മുടെ യാത്രേന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ടീഷർട്ടിലൊക്കെ എഴുതിയിരിക്കുന്ന പോലെ നമ്മൾ പോകുന്ന വഴിക്ക് ആൾക്കാരിൽ നിന്ന് കുറഞ്ഞത് 1 രൂപയാണെങ്കിലും കളക്ട് ചെയ്തിട്ട് ആ പൈസ കൊണ്ട് നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഒരു സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു 5 വീടുണ്ടാക്കിയതിന് ശേഷം ഭിന്നശേഷിക്കാരായ ഒരു 5 കുടുംബങ്ങളെ നമ്മൾ അവിടേക്ക് കൊണ്ടുപോയി പാർപ്പിക്കും. അപ്പൊ സ്ഥലവും വീടും അവർക്ക് തുടർന്ന് ജീവിക്കാനുള്ള ചെറിയൊരു സംരംഭം, ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ഈ യാത്ര കഴിയുമ്പോഴത്തേനും നമ്മൾ ജീവിച്ചിരുന്നു എന്നുള്ളതിന് ചെറിയൊരു കയ്യൊപ്പ് വെക്കുക എന്നുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെ ഇപ്പൊ 3 വർഷം കംപ്ലീറ്റ് ആയി. ഞങ്ങൾ ഇതിനകത്ത് തന്നെയാണ് താമസവും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ തന്നെയാണ്. ഈ വണ്ടി സഞ്ചരിക്കാൻ പ്രത്യേകിച്ച് ചെലവും കാര്യങ്ങളൊന്നുമില്ല. ഇൻഷുറോ ടാക്സോ ലൈസൻസോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. അങ്ങനെ മാക്സിമം ജീവിതം ലളിതമാക്കി മുന്നോട്ട് കൊണ്ടുപോയിട്ട് നമ്മളെ യാത്ര ആസ്വദിച്ച് തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് ഒരു 5 വീടുകൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് കുടുംബങ്ങളുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മിഷൻ.
ഇതിനു മുമ്പും ഇതുപോലെ യാത്രകൾ ചെയ്തിട്ടുണ്ടോ?
ഫസ്റ്റ് ടൈമാണ്, ആദ്യത്തെ യാത്രയാണ്. ആദ്യത്തെ യാത്ര തന്നെ ഇങ്ങനെ ഒന്ന് വെറൈറ്റി ആക്കാന്ന് വിചാരിച്ചു. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ആരും ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടൊരു പ്രൊജക്റ്റാണ് നമ്മുടെ അമ്പലവയലിൽ, wayanadu അമ്പലവയലിൽ ചെയ്യുന്നത്. അപ്പോ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തി. അപ്പൊ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അബ്ബ സാറിനൊക്കെ കണ്ടു. എന്താ പറയാ, ഇവിടെ വന്ന് ഇന്നലെ മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ട്, എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നു. അതുപോലെ പുതിയ ഒരാളെയും കൂടെ പരിചയപ്പെട്ടു. അങ്ങനെ ഒരുപാട് വ്യക്തികളെ പരിചയപ്പെട്ട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി സങ്കടങ്ങളാണ് സന്തോഷങ്ങളാണെങ്കിലും എല്ലാം തിരിച്ചറിഞ്ഞു പോകുന്നു.
എന്ന് മുതലാണ് തുടങ്ങിയത്?
2021 ഡിസംബർ 10-നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ കാസർഗോഡ് മുതൽ ഇപ്പൊ ഇവിടം വരെ 13 ജില്ല എത്തി. ഇനി തിരുവനന്തപുരമാണ്, പിന്നെ തമിഴ്നാട്, ആന്ധ്ര, അങ്ങനെ
ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ ഏകദേശം എത്ര?
ഇനിയിപ്പോ ഒരു 1.5 വർഷം കൂടി വേണം.
1.5 വർഷമുണ്ട്.
അതെ അതെ, kerala ത്തിലെ ഇനിയിപ്പോ 2 ജില്ല, കൊല്ലവും തിരുവനന്തപുരവും കഴിയാൻ ഏകദേശം ഒരു 7-8 മാസം പിടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഒരു 8 മാസം കൊണ്ട് ബാക്കിയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ, ഓരോ സ്റ്റേറ്റിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മാത്രമേ പോകത്തുള്ളൂ.
ഇതിന്റെ ചെലവുകളും കാര്യങ്ങളും?
ഞങ്ങൾ മാക്സിമം നേരത്തെ പറഞ്ഞ പോലെ ലളിതമാക്കിയിട്ടാണ് യാത്ര. നമുക്ക് ഉറങ്ങാൻ റൂമൊന്നും എടുക്കണ്ട, അതിനകത്ത് സുഖമായിട്ട് ഉറങ്ങാം. പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള ചെറിയ സംവിധാനമുണ്ട്. പിന്നെ ഇതേപോലെയുള്ള അമ്പലങ്ങളോ മറ്റു സ്ഥലങ്ങളോ നമുക്ക് ഭക്ഷണത്തിന് എവിടെ അവസരം ഉണ്ടോ അതൊക്കെ കഴിക്കും. പിന്നെ യൂട്യൂബിൽ നിന്നുള്ള ചെറിയൊരു വരുമാനമുണ്ട്. നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. mission one rupee എന്നാണ് നമ്മുടെ ചാനലിന്റെയൊക്കെ പേര്. അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് വല്ലപ്പോഴൊക്കെ ചെറിയ പൈസ കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പോൺസർമാരെ കിട്ടാറുണ്ട് പരസ്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെലവ് കുറച്ച് ഒരു യാത്രയാണ്. ഇതാണ് നമ്മുടെ വണ്ടി. സൈക്കിളാണ്. നേരത്തെ പറഞ്ഞ പോലെ യാതൊരു തരത്തിലുള്ള ഇന്ധനങ്ങളും ആവശ്യമില്ല. നമുക്ക് 2 ഗിയർ സൈക്കിളാണ്. ഒരാൾക്ക് ഓടിച്ചു പോവാം, പരസ്പരം കണക്റ്റഡ് ആയി ഹാൻഡിൽ തമ്മിൽ. പിന്നെ ഇത് നമ്മൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടിന്റെ മിനിയേച്ചറാണ്. ഈ സെയിം ഡിസൈനിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ചെറിയൊരു ഗ്യാസും കുറ്റിയുണ്ട്. നമുക്ക് ഭക്ഷണമൊക്കെ ആവശ്യം സാഹചര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സംവിധാനമുണ്ട്. പിന്നെ ഈ സാധനമാണെങ്കിൽ ഇത് നമുക്ക് ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റും. ഇങ്ങോട്ടേക്ക് ഈ ഹാൻഡിലിന്റെ ഇവിടം വരെ മറിച്ചിട്ട് കഴിഞ്ഞിട്ട് രണ്ടുപേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനം അവിടെയുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ ലഗേജും പാത്രങ്ങളും അരിയും കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ. പിന്നെ ഇതിന്റെ ഉള്ളിലാണെങ്കിൽ സൈക്കിൾ നന്നാക്കാനുള്ള സകല സാധനം ഇതിന്റെ ഉള്ളിലുണ്ട്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ റെഡിയാക്കിയിട്ട് തുടർന്ന് യാത്ര ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയൊരു വീടെന്ന് വേണമെങ്കിൽ പറയാം. ബാത്റൂം മാത്രമേ ഇല്ലാത്തുള്ളൂ.
ഈ കയറ്റമൊക്കെ വരുമ്പോൾ?
കയറ്റം കയറാനേ ഗിയർ സൈക്കിൾ ആയതുകൊണ്ട് അത്യാവശ്യം ചെറിയ കയറ്റമൊക്കെ നമുക്ക് ചവിട്ടി കയറ്റാൻ പറ്റും. അതിനും വലിയ കയറ്റം വരുവാണെങ്കിൽ ബാക്കത്തെ വീൽ, ഇതിന് 6 വീലുണ്ട്. അപ്പൊ ചെറിയൊരു മോട്ടോർ വെച്ചിട്ടുണ്ട്, ബാറ്ററിയിൽ വർക്കുന്ന മോട്ടോർ, സോളാറൊക്കെ ഉണ്ട്. അപ്പോൾ അതും ചവിട്ടലും കൂടി ആകുമ്പോൾ വലിയ കയറ്റമൊക്കെ കയറിക്കോളും. ഒരു 80% ചവിട്ടൽ തന്നെയാണ്. മോട്ടോർ ഫുൾ ടൈം ഉപയോഗിക്കാൻ പറ്റത്തില്ല, നമുക്ക് സോളാർ എന്നുള്ള എനർജി കുറച്ചേ കിട്ടത്തുള്ളൂ. ഇപ്പൊ ബാറ്ററി എംറ്റി ആയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ആവണമെങ്കിൽ 9 മണിക്കൂർ വേണം. അതുകൊണ്ട് ആവശ്യമുള്ള സമയത്ത് മാത്രം മോട്ടോർ ഉപയോഗിക്കും, അല്ലാത്ത സമയത്ത് ചവിട്ടും.